നിസ്സാര വിലയ്ക്ക് കിട്ടുന്ന ഈ solar sensor ലൈറ്റ് വെച്ച് നിങ്ങൾ ഇതുവരെ ചിന്തിക്കാത്തൊരു ട്രിക്ക് കാണിച്ചു തരാം കേട്ടോ. കള്ളന്മാരൊക്കെ ഇനി കൂലിപ്പണിക്ക് ഇറങ്ങേണ്ടി വരും. ട്രിക്ക് കണ്ടോളൂ. എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ട്രിക്കുകൾ ഇനിയും ചറ പറ ഞാൻ തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് സപ്പോർട്ടിന് ഒരു മടിയും കാണിക്കരുത് കേട്ടോ. വെറും 280 രൂപയ്ക്ക് കിട്ടുന്ന ഒരു solar sensor ലൈറ്റാണിത്. പക്ഷേ ഇതിനെ നമ്മളൊരു സംഭവമാക്കി മാറ്റാൻ പോവുകയാണ് കേട്ടോ. കട്ടയ്ക്ക് കൂടെ നിന്നോളൂ. ഇതേപോലത്തെ ലൈറ്റുകൾ sensor ഇല്ലാത്ത ലോക്കൽ തട്ടിപ്പ് സാധനങ്ങൾ ഒരുപാട് മാർക്കറ്റിലുണ്ട് കേട്ടോ. അതൊന്നും വാങ്ങി നിങ്ങൾ ആരും പെട്ടുപോകണ്ട. sensor ഉള്ളത് തന്നെ ചെക്ക് ചെയ്ത് വാങ്ങുക. യൂസർ മാനുവലും ഫിറ്റ് ചെയ്ത് വെക്കാനുള്ള സ്ക്രൂവും എല്ലാം ഇതിന്റെ കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ നോർമൽ വർക്കിംഗ് വളരെ സിമ്പിൾ ആണ്. ഇത് waterproof ആണ്. ഈ കാണുന്ന solar പാനലിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നിങ്ങളുടെ മതിലിലോ ഗേറ്റിലോ പോർച്ചിലോ എവിടെ വേണമെങ്കിലും വെക്കാം. ഈ കാണുന്ന ഹോളിൽ ഈ സ്ക്രൂ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ആണി ഉപയോഗിച്ചോ നിങ്ങൾക്ക് തന്നെ ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സോളാറിൽ നിന്ന് ഇതിനകത്തെ ലിഥിയം അയൺ ബാറ്ററി ചാർജ് ആകും. പിന്നെ ഇരുട്ടായ ശേഷം ഇതിന്റെ 3 മീറ്റർ പരിധിയിൽ ഇതുപോലെ ആളുകളോ മൃഗങ്ങളോ ചലനമുണ്ടായാൽ automatically ലൈറ്റ് വർക്ക് ചെയ്യും. കണ്ടില്ലേ, അത്യാവശ്യം നല്ല പ്രകാശം കിട്ടുന്നുണ്ട്. പിന്നീട് ഈ പരിധിയിൽ ചലനമില്ലാതായാൽ 20 സെക്കൻഡ് കഴിഞ്ഞ് ഓഫ് ആകുകയും ചെയ്യും. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാ solar sensor ലൈറ്റുകളെയും പോലെ തന്നെ ഇത് നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയാണ് കളി കിടക്കുന്നത്. ഇനി നമ്മൾ ഇവനെ നമ്മുടെ വീട്ടിലേക്കും പറമ്പിലേക്കും എല്ലാം വരുന്ന കള്ളന്മാരെയും മൃഗങ്ങളെയും ഓടിക്കാനുള്ള ലൈറ്റും അലാറവും ആക്കി മാറ്റാൻ പോവുകയാണ്. ആദ്യം നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. ഈ സ്ക്രൂ അഴിച്ചാൽ ഇതിന്റെ പുറകുവശം നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. സെൻസറിന്റെ ചെറിയൊരു ബോർഡും ഒരു 6 വോൾട്ട് solar പാനലും ഒരു LED പാനലും മാത്രമാണ് ഇതിലുള്ളത്. ഇനി നമ്മൾ ഒരു ഇന്റർമീഡിയറ്റ് buzzer എടുത്ത് ഇതിലുള്ള LED പാനലിലേക്ക് പോകുന്ന ഈ രണ്ട് കണക്ഷനുകളിലേക്ക് പോസിറ്റീവും നെഗറ്റീവും മാറിപ്പോകാതെ buzzer ഇതുപോലെ സോൾഡർ ചെയ്ത് വെച്ചാൽ മതി. ആകെ രണ്ടേ രണ്ട് കണക്ഷനുകൾ മാത്രമേ കൊടുക്കാനുള്ളൂ. ഏത് സാധാരണക്കാർക്കും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ലൈറ്റ് വേണ്ട, alarm മാത്രം മതിയെങ്കിൽ ഈ ലൈറ്റിലേക്ക് പോകുന്ന കണക്ഷൻ കട്ട് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ buzzer മാത്രം കൃത്യമായി വർക്ക് ചെയ്യും. ഇനി നമുക്ക് ഈ buzzer ഇവിടെ സൈഡിലായിട്ട് സ്ക്രൂ ചെയ്ത് വെക്കാം. എന്നിട്ട് ലൈറ്റിന്റെ പുറകുവശവും അടച്ച ശേഷം ഞാൻ ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ എല്ലാം സെറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇത് നോക്കൂ, എന്ത് പൊളിയായിട്ടാണല്ലേ നമ്മുടെ sensor alarm വർക്ക് ചെയ്യുന്നത്. ഒരു കൺഫ്യൂഷനും ഇല്ലാതെ വെറും രണ്ട് കണക്ഷനുകൾ മാത്രം കൊടുത്ത് ചെയ്യാവുന്ന ഒരു സിമ്പിൾ പ്രൊജക്ട് ആയതുകൊണ്ട് തന്നെ ഏത് സാധാരണക്കാർക്കും സിമ്പിൾ ആയിട്ട് ഇതുപോലെ സെക്യൂരിറ്റി alarm നിർമ്മിക്കാം. അപ്പോൾ ഇനി ആരും മടിച്ചു നിൽക്കണ്ട, ഇപ്പോൾ തന്നെ പോയിട്ട് ഒരെണ്ണം ചെയ്തെടുത്തോളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഉപകാരമുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ ഇനിയും വീഡിയോ ചെയ്യും ഫ്രണ്ട്സ്. ഇനി ഒരു പട്ടിയും പൂച്ചയും കള്ളനും ഒന്നും നമ്മളെ മെനക്കെടുത്താൻ വരില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് പുതച്ചു മൂടി കിടന്നുറങ്ങാം. സോളാറിൽ നിന്ന് ചാർജ് ആക്കുന്നത് കൊണ്ട് കറണ്ട് ബില്ലും പേടിക്കണ്ട. ഇതുപോലത്തെ പല വലിപ്പത്തിലും മോഡലിലുമുള്ള ഔട്ട്ഡോർ ടൈപ്പ് solar sensor ലൈറ്റുകളും കിട്ടും. ഇതിലേത് മോഡലിൽ വേണമെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്തതുപോലെ അലാറവും സെറ്റ് ചെയ്യാം. പ്രൊഡക്റ്റുകൾ കൊറിയർ വേണമെങ്കിൽ ഈ QR code വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എല്ലാം പൊളി ഓഫറിൽ തരാം ഫ്രണ്ട്സ്. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank you.